സ്വർണം ഓരോ ദിവസവും വലിയ കുതിപ്പിലേക്ക്.
ഓരോ ദിവസവും പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തിയാണ് സ്വർണ്ണവിലയുടെ കുതിപ്പ്. ചൊവ്വാഴ്ച രണ്ട് തവണ വർദ്ധിച്ചാണ് വില പുതിയ ഉയരത്തിലെത്തിയത്. ബുധനാഴ്ചയും വില വർദ്ധിച്ചു. ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് ഉയർന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ്. ആഭരണങ്ങളായി വാങ്ങുമ്പോഴുള്ള വർധനവ് വേറെ. ഇപ്പോൾ വിവാഹ ആവശ്യങ്ങൾക്കുൾപ്പെടെ സ്വർണം വാങ്ങാൻ നിർബന്ധിതരാകുന്ന സാധാരണക്കാർ ശരിക്കും പ്രതിസന്ധിയിലാണ്. ഉദ്ദേശിച്ചത്ര സ്വർണം വാങ്ങണമെങ്കിൽ കരുതിവച്ച തുകയൊന്നും പോരെന്ന സ്ഥിതിയായി. ഇനിയും കൂടുകയാണോ കുറയുകയാണോ എന്നറിയാത്തത് മറ്റൊരു തലവേദന.
കൂടുന്നതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പകുതി പോലും കൊടുക്കാൻ പറ്റുന്നില്ല.
ജുവല്ലറികളിൽ ആഭരണം വാങ്ങാനെത്തുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യക്കാർ മാത്രമാണ് ഇപ്പോഴത്തെ ഉപഭോക്താക്കൾ. മറ്റുള്ളവർ വിലയിലെ വ്യതിയാനം എങ്ങനെയാകുമെന്ന കാത്തിരിപ്പിലാണ്. ഇപ്പോഴത്തെ വിലക്കയറ്റത്തിന്റെ അടിസ്ഥാനമെന്തെന്നതിൽ വ്യാപാരികൾക്കും വ്യക്തതയില്ല. കച്ചവടം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഇനിയും വില കൂടുമെന്നാണ് ലഭിക്കുന്ന സൂചനകളെന്നും വ്യാപാരികൾ പറഞ്ഞു.
അന്താരാഷ്ട്ര വിപണിയിലെ ഡോളറിൻ്റെ വിനിമയത്തിലുണ്ടാകുന്ന മാറ്റമാണ് സാധാരണ വിലയെ ബാധിക്കാറുള്ളത്. പക്ഷേ ഈ വർഷം നമ്മുടെ യുദ്ധം ഒരു കാരണമാണെന്ന് പറയുന്നുണ്ട്. വിഷു വരാൻ പോകുന്നു, ഈസ്റ്റർ കഴിഞ്ഞു, എല്ലാമായിട്ടും വില വീണ്ടും വീണ്ടും കുതിച്ചു പോകുന്നത് കൊണ്ട് കച്ചവടം വളരെ മോശം തന്നെയാണ്. വില കൂടുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വിപണിയിൽ നിന്ന് കിട്ടുന്നത് ഇനിയും കൂടാൻ തന്നെയാണ് ചാൻസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആളുകൾക്ക് വാങ്ങാനും ഒരു മടിയാണ്. വാങ്ങാൻ വരുന്നവരായാലും പണ്ട് ഒരു രണ്ട് പവൻ വാങ്ങാൻ വരുന്നവർ ഇപ്പോൾ ഒരു പവനോ ഒന്നര പവനൊക്കെ ആയി ചുരുങ്ങി. അങ്ങനെ ബിസിനസ് ശരിക്കും വളരെ മോശം തന്നെയാണ്.
ആഭരണമെന്ന നിലയിൽ മാത്രം സ്വർണത്തെ കാണുന്നവരാണ് വില വർധനവിനെ ഭയക്കുന്നത്. സ്വർണത്തെ നിക്ഷേപമായി കരുതുന്നവർക്ക് വിപണി അനുകൂലമാണെന്നാണ് വ്യാപാരികളുടെ വിലയിരുത്തൽ.
അറിഞ്ഞില്ലേ, ചുള്ളിക്കൽ സോൾട്ട് ഫാഷൻ സ്റ്റോറിൽ പെരുന്നാൾ വിഷു ഓഫറുകളുടെ പെരുമഴ. ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് ഡ്രസ്സുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. ആയിരം രൂപയ്ക്ക് അഞ്ച് ഷർട്ട്, അഞ്ച് ടീഷർട്ട് വെറും ആയിരം രൂപയ്ക്ക്, മൂന്ന് ജെന്റ്സ് ജീൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നാനൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് ലേഡീസ് ടോപ്പ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് ലേഡീസ് ജീൻസ്, ആയിരം രൂപയ്ക്ക് രണ്ട് ബ്രാൻഡഡ് ഷർട്ടുകൾ, മൂന്ന് ഗേൾസ് ഫ്രോക്കിന് വെറും അഞ്ഞൂറ് രൂപ മാത്രം. നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതൽ നൈറ്റികൾ, എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഒന്നല്ല രണ്ട് ഷർട്ടുകൾ. അതുപോലെ ladies bag, kids toys, fancy items, അങ്ങനെ എല്ലാത്തിനും നല്ല അടിപൊളി ഓഫറാണ് സോൾട്ട് ഫാഷനിൽ. അപ്പോൾ ഈ വിഷു പെരുന്നാൾ ചുള്ളിക്കൽ സോൾട്ട് ഫാഷനോടൊപ്പം.